ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് അവലും തേങ്ങയും രണ്ട് സ്പൂൺ അരിപ്പൊടിയും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റി ദോശയാണ് തയ്യാറാക്കുന്നത്. തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അവൽ ജാറിലോട്ട് ഇട്ടു, ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു. ഞാൻ ഇതിലേക്ക് ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂണ് അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് രണ്ട് സ്പൂൺ ഇത്ര ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ജാറിൽ അല്പം കൂടെ വെള്ളം ഒഴിച്ച് ഞാൻ ഇതിലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ദോശ അവലും തേങ്ങയും രണ്ട് സ്പൂണ് അരിപ്പൊടിയും കൊണ്ടുള്ള ദോശ നമുക്കിവിടെ തയ്യാറാക്കാം. ദോശ ചുടുന്ന ഫ്രൈ പാനാണ്, നമുക്കത് അടുപ്പിച്ച് കൊടുക്കാം. കല്ല് ചൂടായിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടെ ചുട്ടെടുക്കാം. അവൽ ദോശയും സാമ്പാറും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാത്രിത്തെ നമ്മുടെ ഭക്ഷണം ഇത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.